അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ബിസി ആയിക്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, പെരുന്നാളിന്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോ നിങ്ങളൊന്നും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് എഴുതുക. പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ഓളൊന്ന് ഓപ്ഷൻ കൊടുക്കുക. എന്നാൽ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പം നമ്മൾ 29-ാം നോൽമ്പിനാണ് ഈ പരിപാടിയൊക്കെ ചെയ്യണത്. ഇതൊക്കെ നേരത്തെ കാലത്ത് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഓലെ പള്ളിക്കൊക്കെ നേരത്തെ പോക്കും, നമ്മൾ അടുക്കളയിലുള്ള പരിപാടി ഒക്കെ ഒരുമിച്ചിട്ടേ കാരണം ഇത് തലേന്നായി എല്ലാതും പാടെ സ്ഥിരിട്ട് ശരിയാക്കി ഓരോരുത്തരും ഓരോ സ്ഥാനത്താണ് വെച്ച് കൊടുത്താൽ ഓലെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. അങ്ങനെ സ്ഥിരിടലൊക്കെ കഴിഞ്ഞു കേട്ടോ. സ്ഥിരിടൽ കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് അടിച്ചാൻ കുറച്ച് കിട്ടിയിരുന്നു മാക്സിയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കി അടിച്ച് കൊടുക്കുകയാണ്. പിന്നെ നമ്മളെ ഡ്രസ്സൊന്നും അടിച്ചിരുന്നില്ല, ഒക്കെ ആ സമയത്തേക്കാണല്ലോ നോക്കുക. മാക്സിയൊക്കെ ഒരുപാടായി എടുത്തിട്ട് പക്ഷെ നേരാക്കിയിരുന്നില്ല കേട്ടോ. സമയമുണ്ടല്ലോ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയാണ് അതിനൊക്കെ ഇതാക്കിക്കണ്. പിന്നെ ഇത് നോലുമ്പ് അറക്കണ ഒരു വീഡിയോ ആണ്. 29-ാം നോൽമ്പിന് ഇതാ പാനിപൂരിയാണ് കേട്ടോ കൊടുന്നിക്കണത്. അത് വാങ്ങിക്കൊടുന്നിക്കാണ്. അത് കൊടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പൊറാട്ട വാങ്ങിക്കാണ്. പിന്നെ ബീഫ് കറിയാണ് കേട്ടോ ഒന്ന് ഞമ്മക്ക്. അപ്പം നമ്മൾ നോലും പറഞ്ഞ ഉടനെ എന്ത് ചെയ്യുന്നു, പാനിപൂരിയൊക്കെ തിന്നിട്ട് കുറച്ച് നേരമൊക്കെ ഇരുന്ന് നല്ല രസമാണല്ലോ പെരുന്നാളിന്റെ തലേന്ന് ആ മക്കളും കുട്ടികളൊക്കെ കൂടി കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. പിന്നെ നമ്മളെ ഇളയച്ചന്റെ കുട്ടിയുണ്ടെന്ന് ഇവിടെ നോലുമ്പ് പറക്കാൻ ഓന് പോണില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിങ്ങനെ വാശി പിടിച്ചിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയായാലും പെരുന്നാളൊക്കെ ആകുമ്പോൾ അവനവന്റെ ഉമ്മാന്റെ ഇപ്പാന്റെ ഒക്കെ എടുത്ത് കൂടണല്ലേ ഒരു രസം. അങ്ങനെ ഇതെല്ലാവരും പാടെ ഒരു പാത്രത്തിലിരുന്ന് തിന്നണത് അതൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അതിന്റെ ശേഷം ഞാനൊരു 9 മണിക്ക് ഇതാ എല്ലാ സാധനങ്ങളൊക്കെ ഒന്ന് നേരാക്കി വെക്കേണ്ട. തലേന്ന് ഒരുപാട് പണികൾ ഞാൻ ചെയ്ത് വെക്കും. എന്നാൽ നമ്മളെ പരിപാടിയൊക്കെ എളുപ്പം കഴിയും. നമ്മൾ ഈ പെരുന്നാൾക്കും ഉച്ച വരെ അടുക്കളയിൽ നിൽക്കണത് ശരിയാവില്ലല്ലോ. പിന്നെ എന്നും അങ്ങനെ തന്നെ കേട്ടോ, അടുക്കള പണി നേരത്താണ് കഴിച്ച് വെക്കണം. അപ്പോൾ അതാ പയറ് ഉപ്പേരിക്ക് കൊടുന്നിട്ടുണ്ട്, സ്രാവ് കൊടുന്നിട്ടുണ്ട്, കുമ്പളങ്ങയും ചേനയും കറി വെക്കാനാണ്. പയറ് ഉപ്പേരിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ അടപ്രഥമൻ പായസം വെക്കണം. അതുപോലെ തന്നെ സ്രാവൊക്കെ കൊടുന്നിട്ടുണ്ട്. എല്ലാതും നേരാക്കി വെക്കണം. അപ്പോൾ ആദ്യം ചായ കുടിക്കട്ടെ. ഇന്ന് കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. അപ്പോൾ അതാ പൊറാട്ടയൊക്കെ പിച്ചിക്ക് പറിച്ചങ്ങാണ്ട് മക്കൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തിന്നുങ്ങാണ്ട് ഇനി എന്താ വെച്ചാൽ അരിയൊക്കെ ശരിയാക്കി വെക്കണം. മാസം കണ്ടല്ലോ, മാസം കണ്ടിട്ടില്ലെങ്കിൽ പിന്നെ ഇന്ന് കൊടുക്കൂല. 30-ാം നോൽമ്പിന് നമുക്ക് കാത്തിക്കണ്ട എന്നൊരാവശ്യമില്ല. 29-ാം നോൽമ്പിന് നമുക്ക് മാസം കണ്ടോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ ഫിത്ർ സക്കാത്തിന്റെ അരി കൊടുക്കാൻ.
അപ്പോൾ മക്കൾക്കൊക്കെ പൊറാട്ട നല്ല ഇഷ്ടമായി. എല്ലാവരും ഓരോന്നും ഈ രണ്ടെണ്ണമൊക്കെ തിന്നു കേട്ടോ. ചോറൊന്നും വെച്ചില്ല. ഞാൻ അഥവാ ഇനി നോലുമ്പാവുകയാണെങ്കിൽ ലേശം അരി കുക്കറിൽ അങ്ങോട്ട് തീമടാലോചിച്ചിട്ടായിരുന്നു. അങ്ങനെ അത് അരിയുടേതൊക്കെ പിന്നെ ബലാണ് കേട്ടോ നോക്കണത്. ഞാൻ പിന്നെ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടില്ല. അതൊക്കെ മക്കൾ കൊണ്ടേ കൊടുക്കും ചെയ്തോളും. അപ്പോൾ അത് രാത്രി തന്നെ കഴിച്ചാൽ നമ്മൾ നേരം വെളുക്കുമ്പോൾ എല്ലാതും പാടെ ഒരുമിച്ച് നമുക്ക് ചെയ്യാൻ വയ്ക്കൂല. അപ്പോൾ ഇതൊക്കെ രാത്രി കഴിച്ചാണ് കേട്ടോ. അതല്ലെങ്കിൽ നേരം വെളുത്താൽ ഓലെ പള്ളിക്കൊക്കെ ഓലക്ക് ചായ കൊടുക്കലും നമ്മളെ തിരുമ്പലും പണിയും എല്ലാതും ഒരു തിരക്കേക്കാരം. അങ്ങനെ അത് കഴിഞ്ഞതിന്റെ ശേഷം ഞാനിതാ അടുക്കളയിൽ വന്ന് മീനൊക്കെ മുറിച്ച് കഷ്ണങ്ങളാക്കി വെക്കുകയാണ്. എന്നാൽ നേരം വെളുക്കുമ്പോൾ അതിന് നിൽക്കേണ്ട ഒരാവശ്യമില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ആകെ കച്ചറയാണ് കേട്ടോ. മക്കളൊക്കെ പാടെ ഇവിടെ നിന്നുങ്ങാണ്ട് ഓരോ പണി എടുക്കുകയാണ്. ഓൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ട് അങ്ങനെ ഓരോന്ന് ചെയ്ത് തരാൻ നമുക്കൊരു സഹായമാവും. പിന്നെ രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കണത്. നമ്മളതെല്ലാതും നേരാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഞാൻ ഫ്രൈ ഉണ്ടാക്കാണെങ്കിൽ ലേശം ബോട്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടി ഇതിലിട്ട് വെക്കണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ടും പാടെ ഒരുമിച്ചങ്ങാണ്ട് വിസിലങ്ങോട്ട് അടുപ്പിച്ചാനായിരുന്നു. അപ്പം അങ്ങനെ വെക്കണ്ട, വെവ്വേറായി വെക്കണം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാനിതാ ബീഫ് ഒന്ന് 2-3-4 വിസിലടുപ്പിച്ചെടുക്കട്ടെ. ഒക്കെ നുറുക്കി കൊടുന്നിക്കാണ്ടോ, നുറുക്കണ്ടെന്നും ആവശ്യം വന്നിട്ടില്ല. പിന്നെ അതിന്റെ ശേഷം ഇതാ ഇവിടെ അടുപ്പത്ത് ഞാൻ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് ബോട്ടി ഒന്ന് വെള്ളത്തിലിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കട്ടെ. ഇതിലൊന്നും നെയ്യില്ല പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. തിളച്ചിട്ട് നമ്മളത് ചൂടാറുമ്പോൾ നല്ല നെയ്യ് ഉണ്ടാവും. പിന്നെ ബോട്ടി ആകുമ്പോൾ ഒരു വേറൊരു സ്മെല്ലാണല്ലോ, അതൊക്കെ പോവാനാണ് ഇത് നല്ല അങ്ങനെ ചെയ്യണത്. അപ്പോൾ അതങ്ങനെ അടുപ്പത്ത് ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെച്ച് ബീഫ് കുക്കറിലുണ്ട്, അത് അടുപ്പത്ത് വെച്ച് അതൊക്കെ ഒന്ന് ശരിയായി വരുമ്പത്തിന് ഞാൻ കൂട്ടാൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കി വെക്കട്ടെ കേട്ടോ. ചേനയും കുമ്പളങ്ങയും വായിക്കുകയാണല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചേനയും കുമ്പളങ്ങയൊക്കെ കൂട്ടാൻ കറി വെക്കണത്. മക്കൾക്കും ഇഷ്ടമാണ്. പിന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അപ്പോൾ ഞാൻ ബിരിയാണി വേണ്ട പറയും. ബിരിയാണിയൊക്കെ നമ്മളെപ്പോഴും തിന്നണം, ഇതും വേണമെങ്കിൽ എപ്പോഴും വെക്കാം. പക്ഷെ പെരുന്നാൾ എന്ന് പറയുന്നത് വേറൊരു പ്രത്യേക രസമല്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ ബീഫൊക്കെ വെന്ത് മാങ്ങിയതിന്റെ ശേഷം ബോട്ടി വെച്ച് നല്ല ആ ചട്ടി ഒന്നുകൂടെ ഒഴിച്ച് മോറിങ്ങാണ്ട് ഇതാ നമ്മൾ ഉള്ളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ബീഫൊക്കെ നമ്മൾ ഫ്രൈ നേരത്തെ അങ്ങോട്ട് ഉണ്ടാക്കി വെക്കുകയാണ്. പിന്നെ കൂട്ടാൻ കറി വെക്കണത് ഞാൻ കുക്കറിലാണ്. കഷ്ണങ്ങളൊക്കെ നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടാൻ കഷ്ണങ്ങൾ കുക്കറിൽ വേവിച്ചുമ്പോൾ വല്ലാതെ വെള്ളം പാരണ്ട, ലേശം പുളി പാർന്ന് കൊടുക്കുക, ഉപ്പ് ഇട്ട് കൊടുക്കുക, പച്ചമുളക് തക്കാളി ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യുക, ലേശം വെള്ളത്തിലാണ് വെച്ചുങ്ങാണ്ട് 2-3 വിസിലിനങ്ങോട്ട് വേവിക്കുക. നമ്മൾ ഈ കൂട്ടാൻ കറി വെക്കുമ്പോൾ ചിലവര് കാണാൻ നല്ല വെള്ളം പാർന്ന് വേവിച്ചു. അപ്പം നമ്മളെന്താ വെച്ചാൽ കഷ്ണങ്ങൾ ഇങ്ങനെ അടിയിൽ നിൽക്കും, വെള്ളം ഇങ്ങനെ മേലെ നിൽക്കും. അപ്പം നല്ല കുറുന്ന നല്ല കറിയാണെങ്കിൽ ബീഫ് ഫ്രൈയും സ്രാവ് പൊരിച്ചതും ചോറൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ അത് അടുപ്പത്ത് വെച്ചതിന്റെ ശേഷം ഞാൻ നമ്മളെ ഉള്ളിയൊക്കെ ഒന്ന് വാട്ടി കൊടുത്ത് അതിക്ക് 2 തക്കാളി മുറിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ ശേഷം ഇതാ നമ്മൾ കൂട്ടാൻ കറിക്കില്ല തേങ്ങ അരക്കാൻ കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കുമ്പോൾ 2 പോണ ചെറുള്ളിയും അതുപോലെ തന്നെ 1 സ്പൂണ് ചെറിയ ജീരകം കൂട്ടിയിട്ടുണ്ട്.
അതിനും ഞാൻ വല്ലാതെ ഒന്നും വെള്ളം ഒഴിച്ചിട്ടില്ല, ലേശം വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ല നൈസായി ഇങ്ങോട്ട് അരച്ചെടുക്കുക. അങ്ങനെ അരക്കാൻ ചെന്നപ്പത്തിന് കരണ്ട് പോയിട്ടോ. പിന്നെ അതവിടെ വെച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നിട്ട് ഇതാ ഉള്ളിയും തക്കാളിയൊക്കെ നല്ലോണം വാടിയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. മല്ലിപ്പൊടിയും മുളകും പൊടിയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്ത് കൊടുത്തിരുന്നു. അങ്ങനെ ഞാൻ ഈ ഇറച്ചി ഇട്ട് കൊടുത്തിട്ട് ലേശം ബീഫ് മസാല ഇട്ട് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് തീ നല്ല കുറച്ച് വെച്ചിട്ട് അത് മൂടി വെച്ചിട്ട് ഇതാ നമ്മൾ കൂട്ടാൻ കഷ്ണം വെച്ചിരുന്ന കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ കഷ്ണമൊക്കെ നല്ല വെന്തിട്ടുണ്ട്. കണ്ടില്ല നിങ്ങൾ, കൂട്ടാൻ കഷ്ണത്തിലൊന്നും വെള്ളം കൂടുതൽ പറ്റൂല, ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേനയൊക്കെ നല്ല വെന്തുടയുന്ന ചേനയാണ് കേട്ടോ. അതിക്ക് ഞാൻ തേങ്ങയും പാടെ പാർന്ന് കൊടുത്തിട്ട് വല്ലാതെ ഇങ്ങോട്ട് തിളക്കാൻ പറ്റൂല. നമ്മളെ തേങ്ങ പാർന്നാൽ മീൻകറിയുടെ മാതിരിയൊന്നുമല്ല, മീൻകറിയൊക്കെ ഒരു നല്ല തിളച്ചാലും രസം കൂടിയേ ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ കൂട്ടാൻ കറി വാങ്ങി വെച്ചിട്ട് വെളിച്ചെണ്ണ അത് പാർന്നിട്ട് കടുക് പൊട്ടിച്ച്. അപ്പോൾ കടുക് പൊട്ടിച്ചുമ്പോൾ 2 ഉണക്കമുളകും ഒരു പൊടി വേപ്പിന്റെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കൂട്ടാൻ കറിക്ക് ഇതാ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി എടുത്തിട്ട് അമ്പ അങ്ങോട്ട് മൂടി വെച്ച് നമ്മളെ കൂട്ടാൻ കറി ഉണ്ട് തുറക്കുമ്പോൾ ഒരു മണം വരാൻ നല്ല നാടൻ കുമ്പളങ്ങ കറിയാണ് കേട്ടോ. ഇത് നമ്മളെ കറിയുടെ കളറ് കണ്ടില്ലേ. പിന്നെ കൂട്ടാൻ കറി വെക്കുമ്പോൾ ആരും മുളകും പൊടി ചേർക്കാതെ വെക്കുക, മഞ്ഞപ്പൊടിയും പച്ചമുളക് എരിക്ക് ചേർക്കുക. അതിന്റെ ശേഷം തന്നെ നമ്മൾ ആ കുക്കർക്ക് തന്നെ ബോട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബോട്ടിക്ക് ഞാൻ ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും മല്ലിപ്പൊടിയും ചേർത്തിട്ട് കൈ വെച്ച് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താ ചോദിച്ചാൽ കുക്കറിൽ വെക്കുമ്പോൾ തോനെ വെള്ളം വെച്ചിട്ടില്ല. അപ്പം ഇനി ഒരു 5-8 വിസിൽ വരുമ്പോഴത്തേന് അത് അടി പിടിച്ചാലോ വെച്ചിട്ടാണ്. ഇങ്ങനെ ആവുമ്പോൾ അടി പിടിച്ചെന്നില്ലൊന്നും പേടി വേണ്ട. അതിന്റെ ശേഷം ദാ ഞാൻ നമ്മളെ ബീഫിൽ ലേശം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാൻ മറന്നിരുന്നു, അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പടം പൊരിച്ചെടുക്കണം. പിന്നെ എന്താ ചായക്കടി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, അതൊക്കെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഞാൻ പപ്പടം ഉണ്ടാക്കുമ്പോൾ കുറച്ച് പൊള്ളയിലും ഉണ്ടാക്കുന്നുണ്ട്, കുറച്ച് പൊള്ളയില്ലാതെ ഓട്ടൊത്തിയിട്ടും പൊരിച്ചിട്ടുണ്ട്. കാരണം എല്ലാവർക്കും പല വിധത്തിലുമാണ് വേണ്ടത്. അപ്പം എല്ലാവരും ഇഷ്ടവും അങ്ങോട്ട് നടക്കട്ടെ. പിന്നെ പപ്പടം പൊരിച്ചത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ആ ചട്ടിക്ക് തന്നെ ലേശം മീനൊക്കെ കായം കൂട്ടിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പപ്പടം ഒന്ന് ഇനി പാക്കറ്റിലാക്കി വെക്കട്ടെ, 2 കവറിലാക്കി വെക്കുകയാണ്. പിന്നെ ഞാനിനി നമുക്ക് പായസം വെക്കാണ്ട് ഇതിനൊരുപാട് സമയമാണ് കേട്ടോ. ഒരുപാട് സമയം ചെലവഴിച്ചാലും നമുക്ക് നല്ലപോലെ അടപ്രഥമനാണ് കുടിക്കുക. നേരം വൈകി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കൂടെ ശരിയായി കിട്ടൂല. അങ്ങനെ പിന്നെ ഞാനിതാ അതിലിടക്ക് എന്റെ ഫോണിലെ ചാർജൊക്കെ കഴിഞ്ഞു, ഫോണൊന്ന് കുത്തിയേക്കാൻ പോയി. അപ്പോൾ അവിടെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ മൺചട്ടിയിൽ ഇതുപോലെ ലേശം ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഇതാ നമ്മളെ ബോട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് വാടി ഇങ്ങോട്ട് ശരിയാവാൻ വേണ്ടി ഇങ്ങോട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒരു കയ്യിൽ വെള്ളം പാടെ പാർന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാൻ വലിയ ജീരകത്തിന്റെ പൊടിയും അതുപോലെ തന്നെ കുരുമുളകും പാടെ ചേർത്തിട്ടുണ്ട്. നല്ല ഒന്നും ഇങ്ങോട്ട് മുരിഞ്ഞ് വരട്ടെ കേട്ടോ. തീ നല്ലോണം കുറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ 2-3 പാക്കറ്റ് പാലും അതിലേക്ക് ലേശം വെള്ളമൊക്കെ ചേർത്തുങ്ങാണ്ട് അടുപ്പത്ത് വെച്ചിരുന്നു. നല്ല തിളച്ച് വന്നപ്പം നമ്മളെ പാലടയുടെ മിക്സ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് നല്ല വെന്ത് കിട്ടണം. പിന്നെ പാലട ആയി കിട്ടാൻ നമ്മൾ അതിന്റെ ഇരുന്ന് പോവാതിരിക്കലാണ് നല്ലത്. അപ്പോൾ വലിയ പാത്രം വെക്കുക പായസം വെക്കാൻ.
അതിലിടക്ക് ഞാനിത് ആ ബോട്ടിക്കും ഇതുപോലെ ഒരു പൊടി മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ പാല് ഏകദേശം വറ്റി വരുന്നുണ്ട്. അപ്പം ഞാൻ മിൽക്കി മേഡും പാടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. മിൽക്കി മേഡ് ഒഴിച്ച് കൊടുത്താൽ വേറൊരു രസമാണല്ലോ. അങ്ങനെ അത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ എല്ലാതുണ്ട് ഈ പാലട മിക്സിയിൽ നിന്നാണ് കരുതിയത്. അപ്പം അണ്ടി മുന്തിരിയൊന്നും ഇല്ല കേട്ടോ. അപ്പം ലേശം അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിട്ട് അതൊന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടറിഞ്ഞ് ഞാൻ അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നോലുമ്പിന് കൊടുന്നതായിരുന്നു. അപ്പം ഇനി അതവിടെ ഇങ്ങനെ ഇരിക്കണ്ടല്ലോ. ഇതിൽ നല്ല നാടൻ പശു നെയ്യിലാണ് കേട്ടോ ഞാൻ അണ്ടിയൊക്കെ വറുത്തങ്ങാണ്ട് ഇതേക്ക് ഇട്ട് കൊടുത്തത്. അപ്പം ഇനി ചെറുതായിട്ടൊന്നും പാടെ ഇങ്ങോട്ട് കുറുകി വരട്ടെ. എന്നാൽ പിന്നെ നല്ല ചൂടാറി വരുമ്പോഴത്തേന് നമ്മളെ പായസമൊക്കെ ഒന്ന് നല്ല കട്ടി കൂടി വരും കേട്ടോ. ഇതൊക്കെ നല്ല ചിലവാണ്. നമ്മൾ പാലടിയും പപ്പടവും കുഴച്ചങ്ങാണ്ടുണ്ട് ഒരു തീറ്റ നമ്മളെ ഷാലൂന് കേട്ടോ. ഷാലൂന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ ഇതാ അതിങ്ങനെ കടന്ന് തിളക്കണുണ്ട്. അപ്പം ഇനി ഞാനിങ്ങനെ ഇടക്കും തലക്കൊക്കെ ഇങ്ങനെ അളക്കി കൊടുക്കുകയാണ്. അതിലിടക്ക് നമ്മളെ ഷാലും മോനും ഇതാ ഒരു പാത്രം കൊണ്ട് വന്നിട്ട് ലേസം പായസം അതിൽ നിന്ന് എടുക്കുകയാണ്. അടുപ്പത്തുനിന്ന് ചൂടോടുക്കനെ പായസമാണെങ്കിലും ഇറച്ചിയൊക്കെ തിന്നാണെങ്കിൽ ഭയങ്കര രസമാണല്ലോ. അങ്ങനെ നമ്മളെ പാലട പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ചൂടാറി കിട്ടാൻ വേണ്ടി കാണ്ട് ഞാനൊരു ഓട്ടപാത്രം കൊണ്ടാണ് മൂടി വെച്ചിട്ടുണ്ട്. അത് മാങ്ങി വെച്ചിട്ട് ഞാനിത് അഞ്ഞ് ചോറിന് അവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ പയർ ഉപ്പേരി വെക്കണം, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തലേന്നാ തന്നെ ചെയ്തതാണ്. അപ്പോൾ പയറുപ്പേരി ആകുമ്പോൾ പിന്നെ വല്ലാതെ ഒന്നും വെള്ളം പാരേണ്ട ആവശ്യമില്ല. ഉള്ളിയൊക്കെ മൂത്തതാ പയറിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വള്ളച്ചണ്ടില്ല പയറാണ് കേട്ടോ. അങ്ങനെ അതൊന്നും ഇങ്ങോട്ട് മൂടി വെച്ചിട്ടുണ്ട്. ലേസം ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ പുട്ടാണ് കേട്ടോ ചായക്ക് കടി ഉണ്ടാക്കണത്. അപ്പം അജ്മി പുട്ടുപൊടി ഒന്ന് നനച്ച് വെച്ചാൽ അത്രയും നല്ലതല്ലേ. അപ്പോൾ അതൊന്നും ഇങ്ങോട്ട് നനച്ച് വെക്കാൻ വേണ്ടി കണ്ടാണ്. അതിലിടയ്ക്ക് നമ്മളെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം കാഞ്ഞിട്ടുണ്ട്. മുറ്റടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചോറിന് അരി തീമിടാണ്. പുട്ടിനുള്ള പൊടിയൊക്കെ അവിടെ നനച്ച് വെച്ചിട്ടുണ്ട്. പയറുപ്പേരി ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ചീച്ച വെള്ളമുണ്ട്. അപ്പം ഞാനൊന്നും ഇങ്ങോട്ട് തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുക്കുകയാണ്. പറുത്ത വെള്ളമൊക്കെ നല്ലോണം ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ. എന്നിട്ട് ഞാൻ പുട്ടും പാനും അടുപ്പത്ത് വെക്കട്ടെ. നമ്മളെ പയറ് മാങ്ങി വെച്ചിട്ട് അതിലിടയ്ക്ക് നമ്മളെ ശാലൂനും മോനൂനൊക്കെ കുളിച്ചാൽ നിൽക്കുകയാണ്. അപ്പോൾ ഓൽക്ക് എണ്ണയൊക്കെ ഒന്ന് നല്ലപോലെ ഇട്ട് കൊടുക്കട്ടെ. ഓലെന്നെ എണ്ണ തേച്ച് കുളിച്ചലാണ്. പെരുന്നാളൊക്കെ ആകുമ്പോൾ നമുക്ക് ലേസിച്ച് എണ്ണയൊക്കെ തേച്ച് കൊടുത്ത് മുഖത്തും കയ്യുമ്മയൊക്കെ ആക്കി കൊടുക്കുക. അതിന് നിന്നിങ്ങനെ കുറുകുറു പറയാണ് കേട്ടോ. അതിലൊക്കെ നമ്മളെ പുട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ചായയും പാടെ ഉണ്ടാക്കട്ടെ. ഞാൻ ലേസം പാലവിടെ വെച്ചിരുന്നു. അപ്പം ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പാൽ ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് നമുക്ക് പുട്ടൊക്കെ തിന്നാൻ വേണ്ടിങ്ങാണ്ട് ഇന്നലത്തെ കറിയാണ് കേട്ടോ, മുട്ട റോസ്റ്റാണ്. അതൊന്ന് ചൂടാക്കി എടുത്തു. അപ്പോൾ അതാ പുട്ടും ചായയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികളൊക്കെ കുളിച്ച് വന്ന് ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ പുട്ടും അതുപോലെ ഇറച്ചിയും പപ്പടമൊക്കെ കൊടുന്നപ്പോൾ ഓനിക്ക് പഴം വേണം. പഴം എന്തേ കൊണ്ടാഞ്ഞു ചോദിച്ചാട്ടോ. അപ്പോൾ അത് മറന്നു. ഇല്ലാത്ത സാധനങ്ങളാണ് നമ്മളെ മക്കൾ ചോദിക്കുക. അങ്ങനെ നമ്മളെ മോന് ഇപ്പുറത്തിരുന്നിട്ടുണ്ട്. ശാലും ബാബും അടുക്കളയിലും പാടെ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കണത്. ഇനി പിന്നെ എന്താ വെച്ചാൽ ഓർക്ക് കുറച്ച് കാര്യങ്ങളും പാടെ ചെയ്ത് കൊടുക്കാണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള പണിയൊക്കെ ചെയ്യാൻ. എന്നാലും മുറ്റടിയും തിരുമ്പലൊക്കെ ഇതിലിടക്ക് ഞാൻ പോയി ചെയ്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് ഇന്ന് തിരുമ്പലൊക്കെ കഴിച്ചിരിക്കണത്.
അങ്ങനെ ദാബിൽ പള്ളിക്കൊക്കെ പോവോളം ഇവിടെ അങ്ങനെ നോക്കി നിൽക്കാം കേട്ടോ. ഓല് പോയിട്ട് ഇനി ബാക്കിയുള്ള പണി എടുക്കാമല്ലോ വെച്ചിട്ടാണ്. മക്കൾക്കൊക്കെ അതൊരു സന്തോഷമല്ല കാര്യങ്ങളല്ലേ. ഓല് അവിടെ ഇങ്ങനെ മാറ്റിയാൽ നമ്മൾ നമ്മളെ പണിയെടുക്കല്ലേ വേണ്ട. ഓല് ഇങ്ങനത്തെ ആണ്ടർ ദിവസം വരുമ്പോൾ ഓല് പോകുമ്പോൾ ഓലൊക്കെ ഒന്ന് യാത്ര അയക്കണത് നല്ലതാണ്. ഇനി ഞാൻ നമ്മളെ അടുക്കളയിൽ ഇന്നത്തെ എല്ലാ വിഭവങ്ങളും ഇവിടെ റെഡി ആക്കിയിട്ടുണ്ടോ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. സ്രാവ് പൊരിച്ചതുണ്ട്, പപ്പടം, നമ്മളെ കൂട്ടാൻ കറി ഉണ്ട്, നല്ല കുറുന്നനുള്ള കൂട്ടാൻ കറി, ബീഫ് ഫ്രൈ കുറേയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പായസം കുറേയൊക്കെ കുടിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ നേരം വെളുക്കുമ്പോൾ തന്നെ. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓല് വരുമ്പത്തിന് എന്ത് വേണം, തുടക്കണം, അതുപോലെ തന്നെ കുളി കഴിച്ചാണ്ട് പിന്നെ കുറേ സാധനങ്ങൾ അടുക്ക് പെറുക്കി വെക്കാണ്ട് കേട്ടോ. ഇനി കുറച്ച് ദിവസത്തിന് ഞാൻ എന്റെ പെരയിലേക്കാറില്ല. അപ്പോൾ ഒക്കെ ഇട്ടെറിഞ്ഞ് പോണത് ശരിയല്ല. എല്ലാതും ഒകകി തോർത്തി എല്ലാതും യഥാ സ്ഥാനത്ത് വെച്ച് പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സമാധാനമാണ്. അങ്ങനെ പിന്നെ എല്ലാതും കഴിഞ്ഞിട്ടാ നമ്മൾ ചോറ് തിന്നാണ്ട് ഉച്ചക്ക് ഇളയച്ചന്റെ അടുത്ത് രാവിലെ അങ്ങോട്ട് പോയിരുന്നു. ഉച്ചക്ക് ഞങ്ങളെല്ലാവരും ഇവിടെ കൂടിയിട്ടുണ്ട്. ഇളയച്ചനും ഇളയച്ചിയും കുട്ടികളൊക്കെ ഉണ്ട്.
ഒരു സ്കാപ്പ്.
അങ്ങനെ ഞമ്മക്കിന്ന് കിട്ടിയ പണി എന്താ വെച്ചാൽ ഈ മൺചട്ടി നമ്മളെ പൊട്ടിട്ടോ. നമ്മളെ മൺചട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് വെച്ചിട്ട് നമ്മളെ മോനുവിന്റെ കയ്യിൽ നിന്ന് ചെറുതായി ഒന്ന് അങ്ങോട്ട് വീണു. അതിന്റെ അടി ഇങ്ങനെ വിണ്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പൊ വീഡിയോ ഇത്രയുള്ള. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഈദ് മുബാറക്ക്.